ഇന്ദിരാഗാന്ധി ഉദ്ദേശിച്ച ഈ കമ്മിറ്റഡ് ബ്യൂറോക്രസി പോലെ ഞാനും ഈ രാഷ്ട്രീയ സ്വാധീനങ്ങൾക്ക് വശംവദനായില്ലെങ്കിൽ എനിക്ക് കുറേയധികം ഗുണങ്ങളുണ്ടായേനെ. കാരണം ഒന്ന്, എനിക്ക് ഈ റിട്ടയർമെൻറ്റിന് ശേഷവും ഇപ്പോഴും ഏതെങ്കിലും സർക്കാർ കസേരയിലിരുന്ന് സർക്കാരിൻ്റെ സുഖസൗകര്യങ്ങളൊക്കെ അനുഭവിക്കാമായിരുന്നു. അതുപോലെ നമുക്ക് വിദേശ യാത്രകൾ ഉദ്യോഗസ്ഥന്മാർക്ക് നടത്താം, പരിശീലനത്തിന് എവിടെയെങ്കിലും വേണമെങ്കിൽ പോകാം. അങ്ങനെ കുറേയധികം ഗുണങ്ങൾ ഉണ്ട് ഈ രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി രാഷ്ട്രീയക്കാർ പറയുന്ന കാര്യങ്ങൾ അവർക്കുടെ ഇഷ്ടാനിഷ്ടങ്ങളനുസരിച്ച് ചെയ്തു കൊടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് നെഗറ്റീവ് ഇൻഫ്ലുവൻസാണ്, പൊതുജനങ്ങൾക്കത് കഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ കേരളത്തിൽ പല പല റോഡിൽ കുഴിയും ഒക്കെ വരുന്നതൊക്കെ ഈ അഴിമതി ഉള്ളത് കൊണ്ടും ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയ താല്പര്യമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടും മാത്രമാണ്. അത് രാഷ്ട്രീയ താല്പര്യമല്ലാതെ വളരെ പൊതുജനങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മാത്രം ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് അനുഭവിക്കുന്നത് പോലെ അനുഭവിക്കേണ്ടി വരും.